വ്യക്തിയോട് ബഹുമാനം തോന്നിയൊരു ഒരു ഉത്തരമാണ്. ആ ചോദ്യം ഞാൻ പറയുന്നില്ല. ഉത്തരം ഇങ്ങനെയായിരുന്നു, കേൾക്കാനും പറയാനും ബുദ്ധിമുട്ടുള്ളൊരു മറുപടിയാണെങ്കിൽ ഞാനത് എന്തിന് പറയണം എന്നുള്ളതാണ്. അത് അതിന് അതിന് വല്ലാത്തൊരു സമാധാനം ഉണ്ടായിരുന്നു ആ മറുപടിക്ക്. ആ, ആ, ഞാൻ-
ഒരു പ്രശ്നത്തിനും ഇല്ലാതെ മിണ്ടാതെ സമാധാനമായിട്ടിരിക്കുക, അതാണ് എൻ്റെ എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം. അപ്പൊ അതായിരിക്കും എൻ്റെ ഉത്തരങ്ങളിലും റിഫ്ലക്ട് ചെയ്യുന്നത്.
സിനിമ പക്കാ പ്രൊഫഷണലായിട്ട് കാണുന്ന ഒരാളാണല്ലോ. നാളെ manju നായികയായിട്ടുള്ളൊരു സിനിമ വന്നാൽ ദിലീപ് അതിൽ നായകനാവോ?
നമുക്ക് manju അതിനകത്ത് കറക്റ്റായിട്ട് ആ ക്യാരക്ടറിന് manju അല്ലാതെ വേറെ ആരുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് manju ഞാനും തമ്മിൽ ശത്രുതയൊന്നുമില്ല.
ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
കഴിഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂവിൽ ഞാനിങ്ങനെ കേട്ടതാണ്, ആം, ദിലീപേട്ടൻ ആം, പറഞ്ഞു ഉം, ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ ഒരു ഇതുണ്ടാകുകയാണ്.
എൻ്റെ ആദ്യ ഭാര്യ നന്നായി ലൈഫ് കാര്യങ്ങളായിട്ട് അവർ അവരുടെ വഴിക്ക് അവരുടെ ജോലിയും കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്. ഞാൻ ആ വഴിക്ക് അവരുടെ പുറകെ ഇല്ല. അത് കഴിഞ്ഞൊരു വിഷയമാണ്. പിന്നെ മറ്റുള്ള ആളുകൾ അവരെ തെറ്റിദ്ധരിപ്പിക്കണ്ടെന്ന് ഞാൻ പല സ്ഥലത്തൊന്നും ഞാൻ അറിയുന്നുണ്ട്. എന്നിട്ട് അവരെ എന്നിൽ നിന്ന് ഞാനെന്തോ ഭീകരമായിട്ട് എന്തൊക്കെയോ പുറകെ നടന്ന് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞൊരു കാര്യങ്ങൾ ഓരോ ആൾക്കാരെ ധരിപ്പിക്കുകയും അവരതിങ്ങനെ ഞങ്ങൾ അതിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷിക്കട്ടോ എന്നൊക്കെയുള്ള രീതിയിലുള്ള, ഞാൻ ആ ഏരിയയിൽ ഇല്ലാത്ത ഒരാളാണ്. എനിക്ക് എൻ്റെ കാര്യങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോകും.
ഈ സല്ലാപം പോലത്തെ. അപ്പൊ manju ചേച്ചിയായിട്ടൊരു ചിത്രം ഇനി ഫ്യൂച്ചറിൽ പ്രതീക്ഷിക്കാവോ?
അങ്ങനെയുള്ള വേഷങ്ങളൊന്നും വന്നിട്ടില്ല. അതിന് കഥകൾ വന്നിട്ടില്ല, സിനിമകൾ വന്നിട്ടില്ല,
കഥകള് വന്നു കഴിഞ്ഞാ എന്തായാലും
അതിന് വന്നിട്ടില്ല. വരട്ടെ, അപ്പം ആലോചിക്കാം.
ആ ഓക്കെ. അടുത്ത പ്രൊജക്ട്സ് ഒക്കെ ഏതൊക്കെയാണ്?
ഇനിയിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.